കണ്ട എല്ലാ പ്ലാവിലും നിറച്ച് ചക്കയല്ല കണ്ട, മുകളിലോട്ടൊക്കെ നോക്കി എല്ലാ ഭാഗത്തും നല്ല ചക്കയാണ്. മുകളിലോട്ട് അവിടെ ഇവിടെയൊക്കെ ചക്ക കിടക്കുകയാണ് ഈ പ്ലാവിൽ. അപ്പോൾ നമുക്ക് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വളമൊന്നും ചെയ്യാതെ തന്നെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകും. അപ്പോൾ ചക്ക ഉണ്ടാകുന്നത് അപ്പോൾ ആ പ്ലാവിൻ്റെ ഗുണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ഷുഗർ മാറുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ചക്കപ്പൊടി. ഒരു സ്പൂൺ വീതം മൂന്ന് മാസം റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഷുഗർ മാറുമെന്നുള്ളതാണ്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡോക്ടർ ഒരു ക്ലാസ് എടുത്തത് ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞതാണ് റെഗുലറായിട്ട് മൂന്ന് മാസം കഴിച്ചോ ഷുഗർ കംപ്ലീറ്റ് മാറും. പക്ഷേ ഇത് ഇതൊന്നും ആരും റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ആയുർവേദ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ വീണ്ടും കാണാം. Okay, bye bye, thank you.